വൈദ്യുത നിരക്ക് വർധനയല്ലാതെ മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ലെന്ന് മന്ത്രി പറയുന്നു. ജനങ്ങൾക്ക് ഇരുട്ടടി ആകുമെന്നുള്ള വാദം തെറ്റ് എന്നും കൃഷ്ണൻകുട്ടി ചേർത്ത് സംസാരിക്കുന്നു. മന്ത്രിയുടെ ഈ വാദം ശരിയാണോ തെറ്റാണോ? ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നമുക്ക് കയറി ചെന്ന് ചോദിക്കാം.
സാധാരണ ഒരു ജോലിക്കാർക്ക് അത് കുടുംബത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കറണ്ടിൻ്റെ ബില്ല് ഇത്രയും കൂടി കഴിഞ്ഞ് എങ്ങനെയാണ് അടയ്ക്കാൻ പറ്റുക? അത് ഭയങ്കര ബുദ്ധിമുട്ടാണത്. രണ്ട് കുട്ടികളുള്ള അപ്പനും അമ്മയ്ക്കും ജോലി കഴിഞ്ഞ് വന്നാൽ കുട്ടികളെ പഠിപ്പിക്കുക, അവരുടെ മറ്റുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട് പൈസ തികയില്ല.
അമ്പത് യൂണിറ്റ് വരെ ഉള്ളവർക്ക് പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ പറയുന്നത് ഒരു പരിഹാസ്യമല്ലേ? കാരണം അമ്പത് യൂണിറ്റ് ഇപ്പോൾ ഏത് വീട്ടിലാണുള്ളത്? എല്ലാം നൂറും നൂറ്റമ്പത് യൂണിറ്റല്ലേ ഉള്ളത്. അപ്പോൾ അമ്പത് യൂണിറ്റ് വരെ ഉള്ളവർക്ക് പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട്. യൂണിറ്റിന് ഇരുപത് പൈസ വെച്ച് കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇരുപത് യൂണിറ്റ് കൂട്ടിയെന്ന് പറഞ്ഞാൽ ഇരുപത് ഒരു യൂണിറ്റ് ഇരുപത് പൈസ കൂടുതലാണോ അത് തീരുമാനമായിട്ടില്ല. അത്രയും ഉണ്ടാവാൻ സാധ്യത കുറവാണെന്ന് തന്നെ പറയണത്. കാരണം കൂട്ടി കൂടാനുള്ള സാധ്യത ഉണ്ട്. അതിപ്പം ഓരോ ഇതിലും ഉപയോഗത്തിനനുസരിച്ച്
അതെ, കൂട്ടിയത് കുറയ്ക്കാൻ പോകുന്നില്ല.
കൂട്ടി കുറയ്ക്കലുണ്ടാവില്ല, എന്തായാലും ഉണ്ടാവില്ല.
അതെ
കൺസ്യൂമേഴ്സ് പുതിയ കണക്ഷൻ എടുക്കുന്നവരിൽ നിന്നൊക്കെ ജി എസ് ടി ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് ഒരു മാസമായിട്ടുള്ളതൊക്കെ ആ പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങുന്നുണ്ട് ചാർജസിലും കാര്യങ്ങളിലും. യൂസേജ് അനുസരിച്ചിട്ട് കൺസ്യൂമർക്ക് പരമാവധി കിട്ടാവുന്ന രീതിയിൽ ചെയ്തു പോരുന്നുണ്ട്. ബോർഡും അങ്ങനെ ഒരു ക്രൈറ്റീരിയയിലാണ്, ബുദ്ധിമുട്ടിലാണ്, കടബാധ്യതയൊക്കെ ഉള്ളതാണ്. എന്നാലും അത് മുഴുവനായിട്ട് ഈ നമ്മുടെ കൺസ്യൂമേഴ്സിൽ ബാധിക്കാൻ കൊടുക്ക ബാധ്യത കൊടുക്കാതെ തന്നെ സോൾവ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കുറച്ച് ചാർജുകൾ കൂട്ടണതും ഇതുകളൊക്കെ. അതിനനുസരിച്ചിട്ട് വേറൊരു ഓരോ ഭാഗങ്ങളിൽ അത് നികത്തി വരുന്നുണ്ട്.
ഉൽപാദനം കൂട്ടുക മാത്രമേ നമുക്കിതിന് ഏറ്റവും ഏറ്റവും ഒരു നല്ലൊരു പ്രതിവിധിയുള്ളൂ.
പ്രതിവിധി പ്രതിവിധി
അല്ലാത്തടത്തോളം കാലം ഈ സമയം ഈ ബോർഡിന് ഈ പൈസ ഇത് നമ്മൾ കൂട്ട് ചാർജ് കൂട്ടേണ്ടി വരും. കാരണം അത് ഉപഭോക്താവിനെ ഏൽപ്പിക്കല്ലാതെ വേറെ നിവർത്തില്ലല്ലോ. അപ്പോൾ പരമാവധി സാധാരണക്കാരനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറണ്ട് ഫ്രീ ആയി കൊടുക്കുന്ന ബി പി എൽ ഇതുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതുള്ളൂ. Non paying group N P G ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് ഇപ്പം ഇല്ല. കാരണം എന്താ അത്രയും കാരണം ഉപയോഗം കുറ ആ ഇരുപത് യൂണിറ്റിൽ നാൽപ്പത് യൂണിറ്റ് കുറവ് ഉപയോഗം ഉണ്ടാവില്ല.
സാറേ, ഇപ്പൊ പൊതുവായിട്ട് ജനങ്ങൾക്കൊരു വി- വികാരമുണ്ട് പൊതുവായിട്ട് ജനങ്ങൾക്കൊരു വികാരമുണ്ട് കേരളത്തിൽ. നമുക്ക് സാലറി കിട്ടുന്നു, സാലറി കിട്ടുന്നതിൽ വെള്ളക്കരം, കറണ്ടിന്റെ വൈദ്യുതി ചാർജ്, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി മിച്ചം ഒരു ചായ പോലും മേടിച്ച് കുടിക്കാൻ ഒരു ശരാശരി മലയാളിക്ക് പറ്റുന്നില്ല. അപ്പൊ ആ ഒരു ചോദ്യത്തെ എങ്ങനെ ഫേസ് ചെയ്യുന്നു സാറ്?
അത് അത് നിത്യോപയോഗ സാധനങ്ങൾ വില കൂടും, എല്ലാം കൂടും. നമ്മൾ ഉപഭോക്തൃ സംസ്ഥാനമാണല്ലോ, ഇവിടെ പ്രൊഡക്ഷൻ ഇല്ലല്ലോ.
അതെ അതെ അതെ
ഇവിടെ പ്രൊഡക്ഷൻ എന്ത് സാധനമായാലും നമ്മൾ വരുത്തിയിട്ട് വേണം നമുക്ക് ഈ സാധനം ഉപയോഗിക്കാൻ.
അതെ
അതിൻ്റെ ഒരു ഇത് നല്ലോണം ബാധിക്കും. നമ്മളെ ആൾക്കാർ പൊതുവെ വർക്ക് ചെയ്യാൻ വളരെ പിന്നോക്കമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ ആ ശരിയാ.
കാരണം അല്ലേ, വളരെയധികമായിട്ട് മറ്റേ എന്ത് ഫീൽഡിലായാലും ജോലി ചെയ്യാൻ പിന്നോക്കം.
അതെ അതെ പിന്നോക്കമാണ്, പിന്നോക്കം.
കാരണം അന്യ സംസ്ഥാനക്കാർ വന്ന് ഇവിടെ പൈസ മാത്രം അങ്ങനെ അവർ ഗൾഫുമാർ പൈസ അയച്ചു പോകും.
അതെ അതെ
അപ്പോൾ അങ്ങ ഉപയോഗ നമ്മൾ കുറേ കൂടി ഒരു ഇതായിരിക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഈ ആഭ്യന്തരത്തിൻ്റെ ചിലവുകളൊക്കെ വരുമ്പോൾ പിടിക്കന്നേ പറ്റുള്ളൂ.
പഠിക്കും.
അല്ല, ഇപ്പോൾ വൈദ്യുതി ചാർജ് കൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോർപ്പറേറ്റ്സ് ഉണ്ടല്ലോ, കോർപ്പറേറ്റ്സിൻ്റെ ഇന്നൊക്കെ കണ്ടു എത്രയോ കോടികൾ റൈറ്റ് ഓഫ് ചെയ്യാന്ന്. ഇത് സാധാരണക്കാരിൽ നിന്ന് പിഴിയാൻ വേണ്ടിയിട്ട് അവരുടെ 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 എംപ്ലോയീസിനെ സാറ്റിസ്ഫൈ ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കിയിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം news കണ്ടില്ലേ, അതായത് ഒരു I I T പഠിക്കുന്ന ഒരു എഞ്ചിനീയറേക്കാളും കൂടുതൽ സാലറി ഉണ്ട് പത്താം ക്ലാസ് തോറ്റ ഒരു.
അതെ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടക്കണേ. നമ്മളെ കൊണ്ട് നന്നാക്കാൻ പറ്റൂല, അനുഭവിച്ചിട്ട് പോവുക, അത്ര തന്നെ.
യൂണിറ്റിന് ഇരുപത് പൈസ വെച്ച് കൂടുന്നു. നിലവിലെ സാഹചര്യത്തിൽ അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, ഇപ്പം നാലായിരം മൂവായിരം റേറ്റിലേക്ക് പോകും. സാധാരണക്കാരനത് താങ്ങാൻ വളരെ പാടാണ്. കാരണം അതിന്റെ ഇരട്ടിയാണ് വെള്ള ചാർജ് അപ്പുറം വരുന്നത്. നമ്മുടെ ശമ്പളം ഇതുകൊണ്ട് തീർന്നു, പിന്നെ ഒരു ചായ പോലും മേടിച്ചു കുടിക്കാൻ നമുക്ക് പിന്നെ പറ്റുന്നില്ല. അതാണ് പൊതുവായിട്ടുള്ള ജനങ്ങളുടെ ഒരു വികാരം. അപ്പൊ ആ ഒരു വികാരത്തെ എങ്ങനെ കാണുന്നു?
വികാരം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനങ്ങൾ സർവൈവ് ചെയ്യാൻ തന്നെ പറ്റാത്തൊരവസ്ഥയിലാണ് സിറ്റുവേഷൻ. ഫണ്ട് ഫ്ലോ ഇല്ല, ഗവൺമെൻറ്റായി കാശില്ല. സാധാരണക്കാർ സർവൈവ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഇനി ഇതും കൂടി കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ളത് അടുത്ത സൊല്യൂഷൻ കണ്ടെത്തേണ്ടി വരും.
അതെ
ഗവൺമെൻറ് അതിന് സൊല്യൂഷൻ കൊടുക്കുന്നില്ല, അപ്പം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടി വരും.
അതെ. മഹാമാരി കഴിഞ്ഞു, പ്രകൃതി ദുരന്ത- ദുരന്തങ്ങൾ നടക്കുന്നു, നടന്നു കഴിഞ്ഞു, നടക്കുന്നു. ഇനിയും വലിയൊരു വാറ് മുന്നിൽ കാണുന്നു. ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു യുദ്ധകാഹളം പോലല്ലേ ഇങ്ങനെയുള്ള ആ, സ- സർക്കാരിന്റെ ഓരോ തീരുമാനങ്ങൾ?
അല്ല, ഇനിയുള്ള വാർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള വാർ തന്നെയായിരിക്കും മെയിനായിട്ട്. കാരണം ഇപ്പോൾ ജനങ്ങളുടെ കയ്യിൽ കാശില്ല, അവന് വൈദ്യുതി വേണം, വെള്ളം വേണം. ഇത് രണ്ടും മേടിക്കാൻ കാശില്ലെങ്കിൽ അവന് അടിസ്ഥാന ഘടകമാണ്.
അടിസ്ഥാന ഘടകം.
ഇത് രണ്ടും മേടിക്കാൻ കാശില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിനുള്ള വാറുണ്ടാവും മിക്കവാറും. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ രാഷ്ട്രീയക്കാരും അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് നിലനിൽപ്പുള്ളൂ, സാധാരണക്കാരന് നിലനിൽപ്പില്ല. അപ്പോൾ അവൻ രംഗത്തേക്ക് ഇറങ്ങി പറ്റൂ, അതിനുള്ള വാറുണ്ടാവും ചിലപ്പോൾ.
എല്ലാവരും സാധാരണക്കാരെ പരാമർശിക്കുന്നത് അത് വളരെ വളരെ സ്വാഗതാർഹമാണ്. പക്ഷെ ഭരിക്കുന്നവരൊന്നും ചിന്തിക്കുന്നില്ല. സാധാരണ എല്ലാവരും സാധാരണക്കാരനെ സംരക്ഷിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ഭരിക്കുന്നവർ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം അവർക്കൊന്നിനും ബുദ്ധിമുട്ടില്ല, അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള എല്ലാം കിട്ടുന്നുണ്ട്, വേണ്ടതിൽ കൂടുതൽ. പിന്നെ സാധാരണക്കാർ കുറച്ചുകൂടി താഴേക്ക് ലെവലിൽ വേണ്ടത് അവരുടെയും കൂടെ ആവശ്യമാണ്. കാരണം അവരുടെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരും താഴെ, അവരങ്ങനെ നിന്നാലേ അവർക്ക് കിട്ടും.
സാർ, ഇതിനകത്ത് പരാമർശിക്കുമ്പോൾ ശ്രീ കൃഷ്ണൻകുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്പത് യൂണിറ്റിന് താഴെയുള്ളവർക്ക് പ്രശ്നമില്ല. ഇവിടെ കുടിലിൽ പോലും അമ്പത് യൂണിറ്റിന് വെളി വരില്ലേ?
അമ്പത് യൂണിറ്റ് കുറച്ച് ആദ്യം പറഞ്ഞവരൊന്ന് ഉപയോഗിച്ച് കാണിക്കട്ടെ, ആ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ട് അവർ ഉപയോഗിച്ച് കാണിക്കട്ടെ. ഒരു മാസം അമ്പത് യൂണിറ്റിന് താഴെ. അതിവർ മന്ത്ലി അല്ലല്ലോ എടുക്കുന്നത്, ടു മന്ത് രണ്ട് മന്ത് കൂടുമ്പോഴല്ലേ സ്ലാബ് എടുക്കുന്നത്. ആ സ്ലാബിൽ ആ സ്ലാബിൽ ആർക്കെടുക്കാൻ പറ്റും അമ്പത് യൂണിറ്റ് താഴെ? അപ്പൊ പിന്നെ ഉപയോഗ അലിപ്പിന് ഉപയോഗിക്കാതിരിക്കണം, അതേ നടക്കും.